സംസ്ഥാനത്ത് പരക്കെ മഴ ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 10 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ സുലേഖ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സുലേഖ, ഏതായാലും കാലവർഷം വീണ്ടും കനക്കുക തന്നെയാണ്. പരക്കെ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മറ്റെന്തൊക്കെ മുന്നറിയിപ്പുകളാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്? ഏതെങ്കിലും ജില്ലയിൽ വരും ദിവസങ്ങളിൽ റെഡ് അലർട്ട്, അതിതീവ്ര മഴയുടെ ഒരു സാഹചര്യമുണ്ട് എന്ന് പറയുന്നുണ്ടോ കാലാവസ്ഥാ വകുപ്പ്?
സിജു, എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കാലവർഷം അത് കനക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഇന്നലെ മുതലാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് മഴ വ്യാപകമായി തുടരുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇന്നെന്തായാലും 10 ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, ഒപ്പം തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇത്തരത്തിൽ ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പായ യെല്ലോ അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ തന്നെ വടക്കൻ മേഖലകളിൽ മഴ വ്യാപിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതിനൊപ്പം തന്നെ നാളെ മുതൽ സംസ്ഥാനത്ത് ഓറഞ്ച് അലേർട്ട്, അതിശക്തമായ മഴയുണ്ടാകും, അതിതീവ്രമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. അത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ശക്തമായ മഴ തന്നെ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഈ മഴയ്ക്കൊപ്പം തന്നെ വ്യാപകമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നാളെ മുതൽ ജൂൺ 12 മുതലാണ് ഇത്തരത്തിൽ ശക്തമായ കാറ്റ് സംസ്ഥാനത്ത് ഉണ്ടാവുക എന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഈ മഴ ശക്തമാകുന്നതിനോട് മുന്നോടിയായി തന്നെ കേരള തീരത്ത് മേഘങ്ങളൊക്കെ തന്നെയും രൂപപ്പെടുന്ന ഒരു സാഹചര്യം ഇന്നലെ വൈകിട്ടോടു കൂടി തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും സംസ്ഥാനത്ത് വ്യാപകമായ മഴ അത് തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്.
സുലേഖ, ഈ തീരവാസികൾക്ക്, തീരപ്രദേശ കടൽ തീരത്ത് താമസിക്കുന്നവർക്ക് പ്രത്യേകമായി എന്തെങ്കിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? പൊതുവിൽ ഈ മത്സ്യത്തൊഴിലാളികളാകെ വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഒന്ന് ട്രോളിംഗ് നിരോധനമാണ്, ഒപ്പം തന്നെ കടലിൽ കണ്ടെയ്നർ വീണതിനെ തുടർന്നുണ്ടായ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ പ്രതിസന്ധി, അതിന് പിന്നാലെ ഇപ്പോൾ മഴയും കൂടി എത്തുന്നു. ഏതായാലും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ട്രോളിംഗ് നിരോധനത്തിന്റെ ഭാഗമായി 52 ദിവസം സൗജന്യ റേഷൻ നൽകാൻ എടുത്ത തീരുമാനം, അതിനായി തുക വകയിരുത്തുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക മുന്നറിയിപ്പുകൾ ഇപ്പോൾ തീരപ്രദേശത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്നുണ്ടോ കാലാവസ്ഥാ വകുപ്പ്?
സിജു, എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്ക് ഇത്തരത്തിൽ മത്സ്യബന്ധനത്തിന് വിലക്കൊന്നും നിലവിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ തീരദേശത്ത് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ കാറ്റ് ശക്തമാകുന്നത് കൊണ്ട് കടൽ പ്രക്ഷുബ്ധമാകാനും അതിനൊപ്പം തന്നെ ഈ കാറ്റിന്റെ ശക്തി വർദ്ധിക്കാനുമുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ തീരപ്രദേശത്ത് താമസിക്കുന്നവരും ഒരു പ്രത്യേകമായ ജാഗ്രത അത് പുലർത്തണമെന്നതുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് ഇത്തരത്തിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഇന്ന് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. സിജു.
ശരി, സുലേഖയാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയ മുന്നറിയിപ്പുകൾ നൽകിയത്. ഇപ്പോൾ.